പുരുഷന്മാർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടോ?
എന്താ അവരെന്താ മനുഷ്യരല്ലേ? അവർക്കും ഉണ്ട് മൂഡ് സ്വിങ്സ്.
കരയുന്ന സ്ത്രീകൾ വീക്ക് ആണെന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു വീക്ക് പോയിന്റ് ആണ് പുരുഷന്മാരെന്ന നിലയിൽ നിങ്ങൾക്കുള്ളത്, നിങ്ങൾ കരയുകയാണെങ്കിൽ. ഉം.
ഞാൻ ചോദിക്കുന്ന ഈ സമൂഹത്തോട് ചോദിക്കുന്നതാണ്, പുരുഷന്മാർ കരഞ്ഞാൽ എന്താ കുഴപ്പം? നീ എന്തിനാണ് കരയണത്? നീ ഒരു ആണല്ലേ എന്ന് എന്നോട് ചോദിക്കും.
ഉം.
ഏഹ് ഇത് പുറത്തറിഞ്ഞാൽ നിനക്ക് നാണക്കേടല്ലേ?
ഇന്ത്യയെ സംബന്ധിച്ച് പുരുഷന്മാരെന്ന് പറയുന്നത് ആ, ഭീമനെ പോലെ അത്ര ശക്തമാനും അതേപോലെ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അത്ര സ്ട്രോങ് ആയി നിൽക്കുന്ന ആളാണ്.
ഇവനെന്താ അവള് കരയുന്നില്ലല്ലോ, അവള് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയല്ലേ, പിന്നെ ഇവനെന്താ കിടന്ന് കരയണത്, ഇവന് ഇവരാണല്ലേ, ഇവന് നട്ടലില്ലേ, അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്.
ഉം.
അപ്പൊ അവരുടെ ഫീലിങ്സ് അവർക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
അപ്പൊ എന്തിനാണ് കരയുന്നതെന്ന് അറിയാൻ പറ്റാത്തൊരു മൂഡ് സ്വിംഗ് ഉണ്ട്. ഇത് കരയുന്ന ആൾക്ക് പോലും അറിയത്തില്ലായിരിക്കും. അവരെ കൂടുതൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് മൂഡ് സ്വിങ്സിന് ശ്രദ്ധ കൊടുക്കാൻ അവർക്ക് സമയമില്ല. അനൂപേ, നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് മൂഡ് സ്വിങ്സ്. അതും റിലേഷൻഷിപ്പില് സ്ത്രീകൾക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത പാർട്ട്നേഴ്സിന്റെ വിഷമങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ മൂഡ് സ്വിങ്സ് ഓക്കെ, പുരുഷന്മാർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടോ?
ഉണ്ട്. എന്താ അവരെന്താ മനുഷ്യരല്ലേ? അവർക്കും ഉണ്ട് മൂഡ് സ്വിങ്സ്.
ഏ- ഏത് രീതിയിലാണ് ഈ ഒരു മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് പുരുഷന്മാർക്കുണ്ടാവുന്നത്?
മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് ഇപ്പം സമൂഹം ഇപ്പം ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് മൂഡ് സ്വിങ്സ് വരും, സ്ത്രീകൾക്ക് ഡിപ്രഷൻ വരും, അവർ കരയും, ഇതൊക്കെയാണ് കൂടുതലും ചർച്ച ചെയ്യപ്പെടുന്നത്.
ഉം. ഉം. അതെ.
എന്തുകൊണ്ടാണ് ആണുങ്ങൾക്ക് മൂഡ് സ്വിങ്സ് വരുന്ന കാര്യം സമൂഹം പുറത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ ആണുങ്ങൾ കരയുന്ന കാര്യം ഇപ്പം ഒരാൾ കരഞ്ഞ്, ഇപ്പം ഞാൻ ഇപ്പം എനിക്ക് എന്തെങ്കിലും വിഷമം തോന്നിയാൽ കരയും. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്തും ചോദിക്കും, നീ എന്തിനാണ് കരയണത്, നീ ഒരു ആണല്ലേ എന്ന് എന്നോട് ചോദിക്കും.
ഉം. ഉം.
ഏഹ് ഇത് പുറത്തറിഞ്ഞാൽ നിനക്ക് നാണക്കേടല്ലേ? എന്താ ഞാൻ കരഞ്ഞാൽ എന്താ കുഴപ്പം? എൻ്റെ ഫീലിങ്സ് എനിക്ക് കരഞ്ഞ് ചിലപ്പോൾ എനിക്ക് കരഞ്ഞു തീർക്കണം, ചിലപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്ക ഇരിക്കുമ്പോഴേക്കും എൻ്റെ ഫീലിങ്സ് എനിക്ക് ഓക്കെ ആവുന്നത്. അപ്പോൾ ഇത് വേറെ ഒരാളെ ഞാൻ ചിലപ്പോൾ ഞാൻ ഒരാളെ അറിയിക്കൂല, അറിയിക്കാതെ ഒറ്റയ്ക്ക് ഇരുന്ന് കരയാനൊക്കെ ആയിരിക്കും ആഗ്രഹം.
ഉം.
പക്ഷെ വേറെ ഒരാളെ അറിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്കൊരു നാണക്കേടാവോ എന്നൊക്കെ പല ആണുങ്ങളും വിചാരിക്കാറുണ്ട്.
അതിന്റെ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ തന്നെ പ്രശ്നമല്ലേ?
അതെ അതെ
കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഭാരതീയമായ കുറേയധികം പുരാണങ്ങളിലും ഇത്തരം കഥകളിലൊക്കെ വിശ്വസിക്കുന്ന ഒരു ഒരു രാജ്യമാണ്.
അതെ.
ഇന്ത്യയെ സംബന്ധിച്ച് പുരുഷന്മാരെന്ന് പറയുന്നത് ആ, ഭീമനെ പോലെ അത്ര ശക്തമാനും അതേപോലെ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അത്ര സ്ട്രോങ് ആയി നിൽക്കുന്ന ആളാണ്. അവർക്ക് വേദനകളൊന്നുമില്ല, അല്ലെങ്കിൽ എത്രയും കരയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, അവർക്ക് ഏറ്റവും കൂടുതൽ വേദന അവർക്കാണ്. ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്നതും അനുഭവിക്കുന്നതും അവരാണ്.
അല്ല, നിങ്ങളുടെ പുരുഷന്മാരുടെ മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷോർട്ട് ടെമ്പർ എന്ന് പറയുന്ന ഒരു മൂഡ് സ്വിങ്സ് മിക്ക ആൾക്കാരും റിലേഷൻഷിപ്പിൽ പരാതിയായിട്ട് പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ അല്ല, നമുക്ക് റിലേഷൻഷിപ്പ് മാറ്റി നിർത്താം, അത് വേറെ ഘട്ടം.
ഉം.
അല്ലാതെ ഞാൻ പറഞ്ഞത് ആണുങ്ങൾ എന്നുള്ള ലേബലിൽ ഞാൻ പറയുന്നതാണ്.
അതെ, നി- മിക്ക ആണുങ്ങൾക്കും ഈ ഒരു മൂഡ് സ്വിങ്സ് എന്ന ലെവലിൽ നോക്കുമ്പോൾ ഷോർട്ട് ടെമ്പർ ആണ് മിക്ക ആൾക്കാരുടെയും നമ്മൾ പൊതുവെ കാണുന്നത്.
അവർക്ക് ഇപ്പം ആ
നമുക്ക് കാണുന്ന കാര്യങ്ങളല്ലേ പറയാൻ പറ്റത്തുള്ളൂ. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ഇവരുടെ മൂഡ് ഇത്ര ഇപ്പോ കുറച്ച് നേരം വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ അടുത്ത മൊമെന്റിൽ ഇവരുടെ മൂഡ് ചേഞ്ച് ആകുമ്പോൾ മിക്ക ആൾക്കാരും ചോദിക്കും, ഇതെന്താ ഈ സംഭവം, ഇവർ ഇത്ര സെൻസിറ്റീവ് ആണോ? ഈ ഒരു സമയത്ത് ഹാപ്പി ആണ്, കുറച്ച് കഴിഞ്ഞപ്പോ സാഡ് ആണ്, കുറച്ച് കഴിഞ്ഞപ്പോ മറ്റൊരു രീതിയിൽ വീണ്ടും അവർ ഓക്കെ ആയി വരുന്നു, ഓക്കെ ഓക്കെ സ്റ്റേജിൽ നിൽക്കുന്നു, ചിലപ്പോൾ കരയുന്നു, ചിലപ്പോൾ ചിരിക്കുന്നു. ആ ഒരു രീതിയിൽ അതിപ്പോ ഈ ഒരു മെൻസ്ട്രേഷൻ പീരീഡ് സംബന്ധിച്ചിട്ടാണെങ്കിലും ആ ഒരു ടൈമിലായിരിക്കും പെട്ടെന്ന് ഈ ഒരു ഇമോഷണൽ ചേഞ്ചസ് ഉണ്ടാവുന്നത്.
ഉം.
അവർക്ക് പോലും അറിയാത്ത മൂഡ് സ്വിങ്സിന്റെ പ്രധാന ഘട്ടം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ അനൂപ് പറഞ്ഞ പോലെ വിഷമങ്ങൾ ഉണ്ടായിട്ട് കരയുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉം. അല്ലാതെ കരയുന്ന കരയുന്ന വിഷമങ്ങൾ.
ഉം അല്ലാതെ നമുക്ക് എന്താണ് ഞാൻ ഇപ്പൊ എന്തിനാണ് കരയുന്നതെന്ന് അറിയാൻ പറ്റാത്തൊരു മൂഡ് സ്വിംഗ് ഉണ്ട്. ഇത് കരയുന്ന ആൾക്ക് പോലും അറിയത്തില്ലായിരിക്കും. പെട്ടെന്ന് സഡൻലി ആയിരിക്കാം ആ ഒരു സന്തോഷമായ ഘട്ടത്തിൽ നിന്ന് അവർക്കൊരു കരച്ചിൽ വരുന്നത്, അവർ കരയുന്നുണ്ടാവുന്നത് ഏതെങ്കിലും സ്റ്റേജിലേക്ക് എത്തി.
അല്ല, അവര് കരയുന്നത് അവര് ഉള്ളിലൊതുക്കി അവര് സ്വന്തം ആ, അവര് തന്നെ കരഞ്ഞ് വേറൊരാളെ വേറെ ആരും അറിയാതെ ഏ, ക- കരയാനാണ് അവർക്ക് എന്ന് പറഞ്ഞാൽ പൊതുവെ ആണുങ്ങൾക്ക് ഇഷ്ടം.
ഉം. ഉം.
പുറത്ത് ആരും അറിയാതെ അങ്ങനെ കരയാനാണ് ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അത് നമ്മുടെ ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ തരുന്ന ഒരു കൺസെപ്റ്റ് അല്ലേ, നിങ്ങൾ പൊതുവെ പൊതുയിടത്തിൽ കരയാൻ പാടില്ല, ആ ഒരു രീതി. അല്ലെങ്കിൽ ഇപ്പോ അടുത്താണെങ്കിലും ഈ ഒരു മാരേജസിലൊക്കെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്, വിവാഹം കഴിക്കുമ്പോൾ ആ ഒരു സ്ത്രീ കരയുന്ന കണ്ടിട്ടുണ്ട്. ചില മാരേജസിനകത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു പുരുഷന്റെ ആ ഒരു ബ്രൈ ഈ ഒരു ബ്രൈഡിനെക്കാട്ടിലും ഗ്രൂമിന്റെ ആ ഒരു ക്യൂരിയോസിറ്റി, അല്ലെങ്കിൽ എന്തോ ഇത്രയും കാലമായിട്ട് പുള്ളി അവർ ആഗ്രഹിച്ചൊരു കാര്യം നടക്കുന്ന സമയത്ത് ഗ്രൂം കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ല, ഈ ഇടയ്ക്ക് എന്താ റീൽ കണ്ടപ്പോ മറ്റേ ആ, ചെറുക്കൻ ചെറുക്കൻ കരയുന്ന ഒരു വീഡിയോ ഉണ്ട്.
അതെ. ഉം. അല്ല, അത് കാണുമ്പോ നമുക്കൊരു അത്ഭുതമാണ് തോന്നുന്നത്, കാരണം ഇതുവരെ കണ്ടിട്ടില്ല.
അതിന്റെ ആ, അത്ഭുതമാണ്. പക്ഷെ അതിന്റെ താഴെ കമന്റ് കണ്ടായിരുന്നോ?
ആ.
താഴെ കമന്റ് ഈ ഇവൻ എന്താ പെണ്ണ് പെണ്ണുങ്ങളെ പോലെ കിടന്ന് കരയണത്, ഏഹ് ഇവനെന്താ അവള് കരയുന്നില്ലല്ലോ, അവള് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയല്ലേ, പിന്നെ ഇവനെന്താ കിടന്ന് കരയണത്, ഏഹ് ഇവന് ഇവരാണല്ലേ, ഏഹ് ഇവന് നട്ടലില്ലേ, അങ്ങനെയൊക്കെയാണ് ഏഹ് ഇത് വരുന്നത്.
ഉം. ഉം.
അപ്പൊ അവരുടെ ഫീലിങ്സ് അവർക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
ഉം.
അങ്ങനെ ആയി പോയി ഇപ്പോഴത്തെ.
പക്ഷെ ചില പല കുടുംബങ്ങളിലും ഈ ഉം.
അല്ല, എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ഈ സമൂഹത്തോട് ചോദിക്കുന്നതാണ്, പുരുഷന്മാർ കരഞ്ഞാൽ എന്താ കുഴപ്പം? ഏഹ് കരഞ്ഞാൽ എന്താ കുഴപ്പം? സ്ത്രീകൾക്ക് മാത്രമേ കരയാവോ, അല്ലെങ്കിൽ അവർക്ക് മാ- അവർക്ക് മാത്രമേ അവരുടെ ഫീലിങ്സ് പുറത്ത് ആ, വിടാവോ എന്ന് മാത്രമില്ലല്ലോ.
സ്ത്രീകളുടെ അപ്പ സ്ത്രീകളെക്കാട്ടിലും അപ്പുറത്തേക്കും പുരുഷന്മാർ തന്നെയല്ലേ ഇതിനൊരു വിലക്ക് ഏർപ്പെടുത്തുന്നത്. ഒരു പുരുഷൻ കരയുമ്പോ മറ്റൊരു പുരുഷൻ തന്നെയല്ലേ അതിന് വന്നിട്ട് ഇത്തരത്തില് ഒരു നെഗറ്റിവിറ്റി പറയുന്നത്.
അല്ല, പുരുഷന്മാർ മാത്രമല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ റിലേഷൻഷിപ്പിലായാലും ഏഹ് ഇപ്പൊ റിലേഷൻഷിപ്പിലായാലും ഇപ്പൊ പാർട്ണർ ഇപ്പം കരയുമെന്ന് വിചാരിച്ചോ, അപ്പൊ ഓൾമോസ്റ്റ് പറയും നീ എന്തിനാ കിടന്ന് കരയണത്, നീ ഒരാണല്ലേ, നീ എന്തിനാ കിടന്ന് കരയുന്നത് എന്ന് പലയിടത്തും ചോദി പലരും പലയിടത്തും ചോദിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ കിടന്ന് കരയുമ്പോ എന്റെ അമ്മ എൻ- ഞാൻ ചിലപ്പോ ഇടയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാൻ കരയുമായിരിക്കും. അപ്പൊ ആ അമ്മ അമ്മ എന്നോട് ചോദിക്കും, നീ എന്തിനാണ് കിടന്ന് കരയണത്, നീ ഒരാണല്ലേ ഏഹ് എന്നാ അമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ക- ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കരഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ ഫീലിങ്സ് ഞാൻ മിക്കതും കൂടുതൽ അമ്മയടുത്താണ് പറയുന്നത്. അപ്പൊ അമ്മ എന്നോട് ചോദിക്കും, നീ എന്തിനാ കിടന്ന് കരയണത്, നീ ആണല്ലേ, നീ ചുമ്മാ കിടന്ന് കരയണ എന്തിനാ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം എന്തിനാ കരഞ്ഞ കുഴപ്പം എന്താ, ഫീലിങ്സ് അല്ലേ പുറത്തു വരാൻ പറ്റുള്ളൂ.
നമ്മളെ അല്ലെങ്കിൽ നമുക്കാ ഒരു തന്നിരിക്കുന്ന ഐഡിയ വിചാരിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏതൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾ ആ ഒരു കൂൾ മൈൻഡിൽ ഇത്തരം ഒരു ഹേർട്ട് ബ്രോക്കൺ ആ ഒരു തലത്തിലേക്കൊന്നും പോവാൻ പറ്റാത്ത ആൾക്കാരാണ് നിങ്ങൾ.
അല്ല
അല്ല, ആ ഒരു രീതിയിലാണ് നമ്മൾ ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ എത്ര പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ കരയുകയാണെങ്കിലും നിങ്ങളുടെ ഒരു പ്രൈവസി സ്പേസിൽ ആരും കാണാതെ പോയി കരഞ്ഞോണം. പക്ഷെ ഒരു പബ്ലിക് ഇടത്തിൽ വേറൊരാൾ കാണാൻ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളത് വീക്ക് ആണെന്നുള്ള ഒരു ചിന്താഗതി. ഇപ്പൊ നിങ്ങളുടെ ഉള്ളില് ആ ഒരു സ്ട്രോങ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള പുരുഷനില്ല, അതിന് പകരം നിങ്ങളിലുള്ള ഒരു വീക്കാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു വീക്കാണ്, അല്ലെങ്കിൽ കരയുന്ന സ്ത്രീകൾ വീക്കാണെന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു വീക്ക് പോയിന്റ് ആണ് പുരുഷന്മാരെന്ന നിലയിൽ നിങ്ങൾക്കുള്ളത് നിങ്ങൾ കരയുകയാണെങ്കിൽ.
ഇപ്പൊ എന്തൊരു കാര്യത്തിനായാലും ഏറ്റവും കൂടുതൽ ഈ ഹാർട്ട് ബ്രോക്കണിലേക്ക് പോണത് പുരുഷന്മാരാണ്. ഞാൻ റിലേഷൻഷിപ്പിലെ കാര്യം എടുത്ത് പറഞ്ഞാലും ഇപ്പം ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് ഉണ്ടായാലും സ്ത്രീകളിപ്പോൾ രണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട് അവർ ഓക്കെ ആയിരിക്കാം. പക്ഷെ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ താടിയൊക്കെ വളർത്തി മുടിയൊക്കെ വളർത്തി അങ്ങനെ അവരെ ഓർത്ത് കാലങ്ങളോളം വർഷങ്ങളോളം അവർക്ക് വേണ്ടി അവരെ ഓർത്തിരിക്കുന്ന പുരുഷന്മാർ ഇപ്പോഴും ഉണ്ട്. ഏഹ് ആ സ്ത്രീകളുണ്ട്, അല്ല കൂടുതലും പുരുഷന്മാരുണ്ട്.
സ്ത്രീകളും ഉണ്ട് അതേപോലെ.
ഏഹ് എന്ന് പറഞ്ഞാൽ അവർ ആർക്കും പുറത്ത് പറയാതെ അവർ ഇപ്പം അവരൊതുങ്ങി അവരൊരു ജോലിക്ക് ഒരു ജോലിയിലേക്ക് പ്രവേശിച്ച് അവരൊതുങ്ങി അവരുടെ ഫീലിങ്സ് ആർക്കും പറയാതെ അങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
എനിക്ക് അറിയാവുന്നവർ തന്നെ എണ്ണം പറഞ്ഞെടുക്കാത്ത ഒരുപാട് പേരുണ്ട്.
അല്ല, പ്രണയത്തിലൊക്കെ അല്ല ഒരുപാട് ഈ പ്രണയം എന്ന ആ ഒരു തലത്തിലേക്ക് ചിന്തിക്കുമ്പോ സ്ത്രീയാണെങ്കിലും അല്ല സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഉം.
അപ്പൊ അപ്പൊ ഈ സമൂഹത്തിൽ എത്ര പേര് കാണും? അല്ല, പ്രണയം മാത്രമല്ല, ഈ പ്രാരാബ്ധമായാലും പ്രാരാബ്ധമായാലും പ്രണയം മാത്രമേ പറയുന്നില്ല. പ്രണയം പ്രണയം പറയാം ഒരു ഭാഗമാണ്.
ഈ പ്രാരാബ്ദം എന്നൊരു കൺസെപ്റ്റ് വന്നു കഴിഞ്ഞാലും ഈ പുരുഷന്മാര് ഫാമിലിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി നോക്കുന്ന രീതിയിൽ തന്നെ സ്ത്രീകളും നോക്കുന്നതുണ്ട് എന്ന് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നുണ്ട്.
ആ സ്ത്രീകൾ നോക്കുന്നുണ്ട്,
കാരണം പൊതു ഇടങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മള് ഒരു ഇരുപത് തൊട്ട് ഇരുപത്തി അഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ അതിന്റെ അകത്ത് ആ ഒരു കോളേജ് കാലഘട്ടമൊക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു സമയത്ത് നമ്മൾ പൊതു ഇടത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ വഴിയോരത്ത് പലതും വിൽക്കാൻ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ആലോചിക്കുന്നത്. ഇത്തരം സ്റ്റോറീസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ അറിയുന്നത്. നമ്മൾ ഏറ്റവും സുഖമായി ജീവിക്കുന്ന, ഏറ്റവും ആഘോഷിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പെൺകുട്ടികൾ ഈ ഒരു രീതിയിൽ പുറത്തിറങ്ങിയിട്ട് അവരുടെ ജീവിതത്തിലേക്ക് അന്നന്നേക്കുള്ള ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പെൺകുട്ടികളും ഉണ്ട് എന്ന സാഹചര്യത്തിൽ.
ഉണ്ട്, ഒരുപാടുണ്ട്.
കാരണം നമ്മൾ ആൺകുട്ടികളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പലപ്പോഴും നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ എടുത്ത് കേൾക്കുകയാണെങ്കിലും പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് അല്ലെങ്കിൽ പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ജോലിക്ക് പോകുമായിരുന്നു എന്ന് കൂടുതലായിട്ടും പുരുഷന്മാർ മാത്രം പറഞ്ഞു കേൾക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും ഈ ഒരു പൊതു ഇടത്തിലേക്ക് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ തന്റെ പഠനത്തിന് വേണ്ടിയിട്ടും കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ടും വിവാഹം കഴിച്ചു പോവുകയല്ല, പകരം എന്റെ കുടുംബത്തിനെയും കൂടെ നോക്കണമെന്ന തലത്തിലേക്ക് അവർ ജോലി എടുക്കുന്നത് നമ്മൾ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കാറുണ്ട് ഇവർക്ക് ഇത്തരത്തിൽ മൂഡ് സ്വിങ്സ് ഒന്നും ഒന്നും ഉണ്ടാകാറില്ലേ എന്ന്. അവരെ കൂടുതൽ പറഞ്ഞേക്കുന്ന കാര്യമാണ് മൂഡ് സ്വിങ്സിന് ശ്രദ്ധ കൊടുക്കാൻ അവർക്ക് സമയമില്ല. അതാണ് പ്രത്യേകത. സന്തോഷമാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും അവർക്കിത് ചെയ്തേ പറ്റുള്ളൂ. ഇതിന്റെ അപ്പുറത്തേക്ക് ഞാൻ ഇപ്പൊ എനിക്കൊരു മൂഡ് സ്വിങ് ഉണ്ടാവുമ്പോ ഞാനത് കോൺസെൻട്രേറ്റ് ചെയ്ത് എനിക്ക് അവിടെ മാറിയിരുന്ന് കഴിഞ്ഞാൽ എന്റെ ഫാമിലി ലൈഫ് ആണെങ്കിലും അല്ലെങ്കിൽ എന്റെ ഡെയിലി ലൈഫ് ആണെങ്കിലും നടന്നു പോകുമെന്ന സാഹചര്യത്തിൽ മാത്രമേ എനിക്കത് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ അവിടെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ എന്റെ ഫാമിലിയോട് പട്ടിണി കിടക്കും, അല്ലെങ്കിൽ എനിക്ക് എന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്റെ ജോലി ഇത് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതലും നമ്മുടെ കുടുംബത്തിലുള്ള പുരുഷന്മാര് ചെയ്യുന്നത്.
ആ ആ ഇത് തന്നെയാണ് കൂടുതലും.
അവര് കരഞ്ഞ് ഡിപ്രസ്ഡ് ആയി ഇരുന്ന് കഴിഞ്ഞാൽ എന്റെ ഫാമിലി അവിടെ ബ്രേക്ക് ആയി പോകും.
അവരും ബ്രേക്കായി പോവും. അവർക്ക് അവരുടെ ഫീലിങ്സ് പുറത്ത് അവർ പുറത്ത് കാണിക്കുന്നില്ല, പലരും പുറത്ത് കാണിക്കുന്നില്ല.
ഉം. അതെ.
അവർ അവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നുണ്ട്, ആരോടും ഒന്നും പറയാതെ.
ഉം.
പല പല കാര്യങ്ങളും ഇപ്പൊ കുടുംബത്തിലായാലും റിലേഷൻഷിപ്പ് ആയാലും പേഴ്സണൽ കാര്യമായാലും പലതും ഉള്ളിൽ ഒതുക്കി അവരും അവരുടെ കാര്യങ്ങൾ നോക്കി അവർ മുന്നോട്ട് പോകുന്നുണ്ട്, ആരോടൊന്നും പറയാതെ.
ഉം.
അപ്പൊ ഞാൻ പറയുന്നത് തന്നെ പുരുഷന്മാർ പുരുഷന്മാർക്കും കരയണം, അവരും മനുഷ്യരാണ്, അതും ഈ സമൂഹം അംഗീകരിക്കണം എന്നാണ് എൻ്റെ ഒരു നിലപാട്.
ഉം.